അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൃഗങ്ങളുടെ പാലും പാലുൽപാദനവും ഖുർആനിൽ പറയപ്പെടുന്നത്. സസ്തനഗ്രന്ഥിയുടെ ശരീരഘടന, ബയോസിന്തസിസ്. സസ്തനഗ്രന്ഥികളിൽ പാൽ സമന്വയിക്കപ്പെടുകയും ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സസ്തനഗ്രന്ഥിക്കുള്ളിൽ പാൽ നിർമ്മാണ യൂണിറ്റ് അൽവിയോലസ് ഉണ്ട്. ഒരു ഡക്റ്റ് സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ല്യൂമൻ എന്ന കേന്ദ്ര സംഭരണ മേഖലയെ വലയം ചെയ്യുന്ന എപ്പിത്തീലിയൽ സ്രവിക്കുന്ന കോശങ്ങളുടെ ഒരൊറ്റ പാളി ഇതിൽ അടങ്ങിയിരിക്കുന്നു. സ്രവിക്കുന്ന കോശങ്ങൾ മയോഎപ്പിത്തീലിയൽ കോശങ്ങളുടെയും രക്തകാപ്പിലറികളുടെയും ഒരു പാളിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പാൽ ഉൽപ്പാദനത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ രക്തത്തിലൂടെ സ്രവിക്കുന്ന കോശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു ലിറ്റർ പാലിനുള്ള ഘടകങ്ങൾ നൽകാൻ നാനൂറ് മുതൽ എണ്ണൂറ് ലിറ്റർ വരെ രക്തം ആവശ്യമാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ടിൽ ജനിച്ച വില്യം ഹാർവി ഒരു ഇംഗ്ലീഷ് ഫിസിഷ്യനായിരുന്നു. ഹൃദയത്താൽ തലച്ചോറിലേക്കും ശരീരത്തിലേക്കും പമ്പ് ചെയ്യപ്പെടുന്ന രക്തചംക്രമണത്തെയും ഗുണങ്ങളെയും കുറിച്ച് പൂർണ്ണമായി വിവരിച്ച ആദ്യത്തെ അറിയപ്പെടുന്ന വൈദ്യശാസ്ത്രജ്ഞനായിരുന്നു. ഖുർആൻ അവതരിച്ച നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അദ്ദേഹം ഇത് കണ്ടെത്തിയത്. ഖുർആൻ അവതരിച്ച സമയത്ത് ദഹിച്ച ഭക്ഷണത്തിൽ നിന്ന് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷകങ്ങളെ രക്തം അതിൻ്റെ ഘടകങ്ങളിലേക്ക് പാൽ ഉൽപ്പാദനത്തിനായി സസ്തനഗ്രന്ഥികളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന വസ്തുത അറിയില്ലായിരുന്നു. ഖുർആനിൽ സൂറത്തു നഹ്ലിൽ അറുപത്താറാമത്തെ ആയത്തിൽ പാലിനെക്കുറിച്ച്, പാലുൽപാദനത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുക. വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹി മിൻ ബൈനി ഫർസിൻ വദമിൻ ലബനൻ ഖാലിസൻ സാഇഅൻ ലിശ്ശാരിബീൻ. ദഹിച്ച ഭക്ഷണം വഴി രൂപപ്പെടുന്ന പദാർത്ഥങ്ങളെ രക്തം ശേഖരിക്കുകയും അവയവങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. രക്തം അവയുടെ ചുവരുകളിൽ കുടലിലെ ഉള്ളടക്കവുമായി സമ്പർക്കം പുലർത്തുന്നതിലൂടെയാണ് ഈ പ്രക്രിയ ആരംഭിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സൂറത്ത് നഹ്ൽ അറുപത്താറാം വാക്യത്തിൽ ഖുർആൻ നമ്മോട് പറഞ്ഞത് ഇതാണ്. കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാരാളം വിറ്റാമിനുകൾ, വെള്ളം എന്നിവ അടങ്ങിയതാണ് പാൽ. ഇവയെല്ലാം മൃഗങ്ങളുടെ പോഷണത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നു. കുടലിലെയും രക്തത്തിലെയും ഭക്ഷണത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചും ഈ വെളുത്ത പദാർത്ഥം അഥവാ പാൽ രക്തത്തിൻ്റെ ഉൽപ്പന്നമാകാമെന്നും പണ്ടത്തെ ആളുകൾക്ക് അറിയാമായിരുന്നില്ല. അങ്ങനെ സങ്കീർണമായ ഒരു പ്രതിഭാസത്തെ പരാമർശിച്ചത് ഖുർആനിലെ മഹത്തായ ഒരു അത്ഭുതമാണ്. ആധുനിക ജീവശാസ്ത്രം. ഖലഖകും മിൻ നഫ്സിൻ വാഹിദത്തിൻ സുമ്മ ജഅല മിൻഹാ സൗജഹാ വഅൻസല ലക്കും മിനൽ അൻആം വഅൻസല ലക്കും മിനൽ അൻആമി സമാനിയത അസ്വാജ് യഖ്ലുഖുക്കും ഫീ ബുത്തൂനി ഉമ്മഹാതിക്കും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ളുലുമാതിൻ സലാസ് ദാലികുമുല്ലാഹു റബ്ബക്കും ലഹുൽ മുൽക്ക് ലാ ഇലാഹ ഇല്ലാ ഹുവ ഫഅന്നാ തുസ്റഫൂൻ. അള്ളാഹു മനുഷ്യനെ ഒരൊറ്റ വ്യക്തിയിൽ നിന്ന് സൃഷ്ടിച്ചു. പിന്നീട് പ്രകൃതിയിൽ നിന്ന് അവൻ്റെ ഇണയെ സൃഷ്ടിച്ചു. അവൻ നിങ്ങൾക്കായി എട്ട് കന്നുകാലികളെ ജോഡികളായി ഇറക്കിത്തന്നു. അവൻ നിങ്ങളെ നിങ്ങളുടെ മാതാവിൻ്റെ ഉദരങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നൊന്നായി മൂന്ന് അന്ധകാരത്തിൻ്റെ മൂടുപടങ്ങളിൽ ആക്കുന്നു. നിങ്ങളുടെ രക്ഷിതാവും പരിപാലകനുമായ അള്ളാഹു അത്തരക്കാരനാണ്. ആധിപത്യം അവനുള്ളതാണ്. അവനല്ലാതെ ഒരു ദൈവവുമില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ കേന്ദ്രത്തിൽ നിന്ന് പിന്തിരിഞ്ഞത്? സൂറത്ത് സുമർ മുപ്പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നു. ഫീ ളുലുമാത്തിൻ സലാസ് എന്ന വാചകം ഇംഗ്ലീഷിലേക്ക് മൂന്ന് ഇരുട്ടിൻ്റെ മൂടുപടങ്ങൾ എന്ന് വിവർത്തനം ചെയ്ത് ഭ്രൂണത്തിൻ്റെ വികാസത്തിനിടയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മൂന്ന് ഇരുണ്ട പ്രദേശങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഒന്ന്, വയറിൻ്റെ ഇരുട്ട്. രണ്ട്, ഗർഭപാത്രം. മൂന്ന്, അമ്നിയോട്ടിക് സഞ്ചി അഥവാ പ്ലാസന്റ അല്ലെങ്കിൽ അമ്നിയോ കൊറിയോണിക് മെംബ്രെയിൻ എന്നിവ ആകാം. ഈ പാളികൾക്കുള്ളിൽ പോഷകങ്ങൾ, രാസവസ്തുക്കൾ, ഓക്സിജൻ എന്നിവയുൾപ്പെടെ അതിൻ്റെ രൂപീകരണത്തിന് ആവശ്യമായ എല്ലാത്തരം വസ്തുക്കളും ഗർഭപിണ്ഡത്തിന് ലഭിക്കുന്നു. എന്നാൽ ആറാം വാക്യത്തിൽ പറഞ്ഞതുപോലെ പ്രകാശത്തിൻ്റെ പ്രകാശത്തിന് അതിലേക്ക് എത്തിച്ചേരാനാവില്ല. മാതാവിൻ്റെ ഉദരത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതെന്നും സൂക്തം ചൂണ്ടിക്കാണിക്കുന്നു. അമ്മയുടെ ഉദരത്തിലെ ജീവന് മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് ആധുനിക ജീവശാസ്ത്രം ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഒന്ന്, ഭ്രൂണത്തിന് മുമ്പുള്ള അല്ലെങ്കിൽ ബീജസങ്കലന ഘട്ടം, പത്ത് മുതൽ പതിനാല് ദിവസം. രണ്ട്, ഭ്രൂണാവസ്ഥ, എട്ട് ആഴ്ചയുടെ അവസാനം വരെ. മൂന്ന്, ഗർഭപിണ്ഡം ഘട്ടം, ഒമ്പതാം ആഴ്ച മുതൽ ഗർഭം വരെ. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം ഹിറാ ഗുഹയിൽ വെച്ച് കാണുകയും അവിടെ വെച്ച് ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്തു. അന്ന് അറിവില്ലാത്ത അജ്ഞതനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയോ വലിയ പണ്ഡിതനായി ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയായി മാറി. അതെല്ലാം പകർന്നു തന്നതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിട പറഞ്ഞത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആകാശത്തിലെയും ഭൂമിയിലെയും അതിനുശേഷം മരണപ്പെട്ട ജീവിതത്തെയും കുറിച്ച് എല്ലാം നമ്മോട് വ്യക്തമായി ഖുർആനിലൂടെ പറയുന്നു. ഖുർആൻ നമുക്ക് മനസ്സിലാക്കുവാൻ അത് പഠിക്കുവാനും കൂടുതൽ ആളുകളിലേക്ക് പകർത്തു പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.